Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് CA നോക്കാം. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും എക്സാം ആണെന്നറിയാം. പ്രിലിംസിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും എന്താണ് കേരള PSCയിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ്. കേരളവുമായി ബന്ധപ്പെട്ടത് നോക്കാം. സംസ്ഥാനത്ത് ആദ്യമായി ജനിതക രോഗ ചികിത്സാ വിഭാഗം നിലവിൽ വരുന്നത് സാറ്റ് ഹോസ്പിറ്റൽ തിരുവനന്തപുരം, SAT hospital Thiruvananthapuram. സംസ്ഥാനത്ത് ആദ്യമായി ജനിതക രോഗ ചികിത്സാ വിഭാഗം നിലവിൽ വരുന്നത് സാറ്റ് ഹോസ്പിറ്റൽ തിരുവനന്തപുരം. കോവിഡ് JN.1 വകഭേദം കേരളത്തിൽ ആദ്യമായി സ്ഥിരീകരിച്ചത് തിരുവനന്തപുരം. കോവിഡ് JN.1 വകഭേദം കേരളത്തിൽ ആദ്യമായി സ്ഥിരീകരിച്ചത് തിരുവനന്തപുരം. സംസ്ഥാനത്ത് ആദ്യമായി സ്രാങ്ക് ലൈസൻസ് നേടിയ വനിതയാണ് എസ് സന്ധ്യ. സംസ്ഥാനത്ത് ആദ്യമായി സ്രാങ്ക് ലൈസൻസ് നേടിയ വനിതയാണ് എസ് സന്ധ്യ. കേരളത്തിൽ ആരംഭിക്കുന്ന ഗ്രഫീൻ ഉൽപ്പാദന കേന്ദ്രത്തിന്റെ പദ്ധതി നിർവഹണ ഏജൻസിയാണ് കേരള ഡിജിറ്റൽ സർവകലാശാല. കേരളത്തിൽ ആരംഭിക്കുന്ന ഗ്രഫീൻ ഉൽപ്പാദന കേന്ദ്രത്തിന്റെ പദ്ധതി നിർവഹണ ഏജൻസിയാണ് കേരള ഡിജിറ്റൽ സർവകലാശാല. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ വനിതാ ടീമിന്റെ ക്യാപ്റ്റൻ ആകുന്ന ആദ്യ മലയാളി താരമാണ് മിന്നുമണി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ വനിതാ ടീമിന്റെ ക്യാപ്റ്റൻ ആകുന്ന ആദ്യ മലയാളി താരമാണ് മിന്നുമണി. കേരളത്തിലെ ആദ്യമായി വിദ്യാർത്ഥികളുടെ പരാതികൾ പരിഹരിക്കാൻ ഓംബുഡ്സ്മാനെ നിയമിക്കുന്ന സർവകലാശാലയാണ് APJ Abdul Kalam സാങ്കേതിക സർവകലാശാല. എന്തായിരുന്നു? കേരളത്തിൽ ആദ്യമായി വിദ്യാർത്ഥികളുടെ പരാതികൾ പരിഹരിക്കാൻ ഓംബുഡ്സ്മാനെ നിയമിക്കുന്ന സർവകലാശാലയാണ് APJ Abdul Kalam സാങ്കേതിക സർവകലാശാല. കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്കുള്ള മികവിന് ആദ്യമായി ഏർപ്പെടുത്തിയ കാർബൺ ന്യൂട്രൽ വിശേഷ് പുരസ്കാരം ലഭിച്ചത് മീനങ്ങാടി, വയനാട്. എന്താണ്? കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്കുള്ള മികവിന് ആദ്യമായി ഏർപ്പെടുത്തിയ കാർബൺ ന്യൂട്രൽ വിശേഷ് പുരസ്കാരം ലഭിച്ചത് മീനങ്ങാടി, വയനാട്. സംസ്ഥാനത്തെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റലാണ് കക്കോരി കുടുംബാരോഗ്യ കേന്ദ്രം, കോഴിക്കോട്. സംസ്ഥാനത്തെ ആദ്യ ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽ കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം, കോഴിക്കോട്. രാജ്യത്ത് ആദ്യമായി ഏക ആരോഗ്യ പദ്ധതി വൺ ഹെൽത്ത് നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. രാജ്യത്ത് ആദ്യമായി ഏകാരോഗ്യ പദ്ധതി അഥവാ വൺ ഹെൽത്ത് നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. ആദ്യമായി ഫോബ്സ് ആഗോള സമ്പന്ന പട്ടികയിൽ ഇടം പിടിച്ച മലയാളി വനിതയാണ് സാറ ജോർജ് മുത്തൂറ്റ്. ആദ്യമായി ഫോബ്സ് ആഗോള സമ്പന്ന പട്ടികയിൽ ഇടം പിടിച്ച മലയാളി വനിതയാണ് സാറ ജോർജ് മുത്തൂറ്റ്. മലയാളത്തിൽ ആദ്യമായി 200 കോടി നേടിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. എന്താണ്? മലയാളത്തിൽ ആദ്യമായി 200 കോടി നേടിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. സംവിധായകൻ ചിദംബരം എസ് പൊതുവാൾ. സംവിധായകൻ ആരായിരുന്നു? ചിദംബരം എസ് പൊതുവാൾ. ഇന്ത്യയിൽ ആദ്യമായി ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ആദ്യമായി ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനമാണ് കേരളം.
2024 മാർച്ചിൽ എറണാകുളം ജില്ലയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗമാണ് ലൈം ഡിസീസ്. 2024 മാർച്ചിൽ എറണാകുളം ജില്ലയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗമാണ് ലൈം ഡിസീസ്. ബൊറോലിയ ബാർഗ്ഡോർഫെറി എന്ന ബാക്ടീരിയയാണ് രോഗകാരി. പ്രത്യേകതരം ചെള്ളിൽ നിന്നാണ് രോഗം പകരുന്നത്. രാജ്യത്ത് ആദ്യമായി സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള OTT platform നിലവിൽ വരുന്ന സംസ്ഥാനമാണ് കേരളം. സി സ്പേസ് ആണ്. OTT പ്ലാറ്റ്ഫോമിൻ്റെ നെയിം എന്താണ്? സി സ്പേസ് ആണ്. രാജ്യത്ത് ആദ്യമായി സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള OTT platform നിലവിൽ വരുന്ന സംസ്ഥാനമാണ് കേരളം. രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖമാണ് വിഴിഞ്ഞം. രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖമാണ് വിഴിഞ്ഞം. കേരളത്തിൽ ആദ്യമായി ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചത് പാലക്കാട് ജില്ലയിലാണ്. കേരളത്തിൽ ആദ്യമായി ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചത് പാലക്കാട്. രണ്ടാമത്തെ ആണെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ കേട്ടോ. ആദ്യത്തെ പാലക്കാട്, രണ്ടാമത്തെ തൃശ്ശൂർ. 2025 ജനുവരി 1ഓടെ മുഴുവൻ അധ്യാപകർക്കും AI പരിശീലനം ലഭിച്ച ആദ്യ സംസ്ഥാനമായി മാറുന്നത് കേരളം. 2025 ജനുവരി 1ഓടെ മുഴുവൻ അധ്യാപകർക്കും AI പരിശീലനം ലഭിക്കുന്ന ആദ്യ സംസ്ഥാനമായി മാറുന്നത് കേരളം. കൈറ്റിൻ്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കേരളത്തിലെ ആദ്യ ക്യാമ്പസ് വ്യവസായ പാർക്ക് കൊട്ടാരക്കര. കേരളത്തിലെ ആദ്യത്തെ ക്യാമ്പസ് വ്യവസായ പാർക്ക് കൊട്ടാരക്കര. സംസ്ഥാനത്തെ ആദ്യ സർക്കാരിതര ക്യാമ്പസ് വ്യവസായ park Muvattupuzha. Islahiya college and engineering. സംസ്ഥാനത്തെ ആദ്യ സർക്കാരിതര ക്യാമ്പസ് വ്യവസായ പാർക്കാണെങ്കിൽ മൂവാറ്റുപുഴ ഇസ്ലാഹിയ കോളേജ് ആൻഡ് എഞ്ചിനീയറിംഗ്. അതല്ലാതെ കേരളത്തിലെ ആദ്യത്തെ ക്യാമ്പസ് വ്യവസായ പാർക്കാണെങ്കിൽ കൊട്ടാരക്കര. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യത്തെ സർക്കാരിതര ക്യാമ്പസ് വ്യവസായ പാർക്കാണെങ്കിൽ മൂവാറ്റുപുഴ ഇസ്ലാഹിയ കോളേജ് ആൻഡ് എഞ്ചിനീയറിംഗ്. ജെൻ റോബോട്ടിക്സ് ആണ് പദ്ധതി ആരംഭിച്ചത്. മനുഷ്യ വന്യജീവി സംഘർഷം സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. മനുഷ്യ വന്യജീവി സംഘർഷം സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ആദ്യത്തെ നിർബന്ധിത ബുദ്ധി സോറി സോറി കേരളത്തിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി AI അധ്യാപികയാണ് ഐറിസ്. കേരളത്തിലെ ആദ്യ നിർമ്മിത ബുദ്ധി AI അധ്യാപികയാണ് ഐറിസ്. കല്ലമ്പലം KTCT school, Thiruvananthapuram. സംസ്ഥാനത്തെ ആദ്യ നൈലോൺ നൂൽ ഫാക്ടറി നിലവിൽ വരുന്നത് പരവൂർ, ആലപ്പുഴ. സംസ്ഥാനത്തെ ആദ്യ നൈലോൺ നൂൽ ഫാക്ടറി നിലവിൽ വന്നത് എവിടെയാണ്? പരവൂർ, ആലപ്പുഴ. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പലാണ് ഷെൻഹുവ 15. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഏതാ? ഷെൻഹുവ 15. സംസ്ഥാനത്തെ ആദ്യ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി ട്രാൻസ്മുദ്ര എവിടെയാ? കോഴിക്കോട്. സംസ്ഥാനത്തെ ആദ്യ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി ട്രാൻസ്മുദ്ര കോഴിക്കോട്. കേരള ആദ്യത്തെ double decker train Pollachi to Palakkad റൂട്ടിലാണ് പരീക്ഷണ ഓട്ടം നടത്തിയത്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ഡബിൾ ഡക്കർ ട്രെയിൻ എവിടെ തൊട്ട് എവിടെയാണ്? പൊള്ളാച്ചി മുതൽ പാലക്കാട് റൂട്ടിലാണ് പരീക്ഷണ ഓട്ടം നടത്തിയത്. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ നഗരമാണ് കൊച്ചി. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ നഗരമാണ് കൊച്ചി. UGC നിർദ്ദേശപ്രകാരം ഓംബുഡ്സ്മാനെ നിയമിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല APJ Abdul Kalam സാങ്കേതിക സർവകലാശാല.
അപ്പോൾ UGC നിർദ്ദേശപ്രകാരം ഓംബുഡ്സ്മാനെ നിയമിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല APJ Abdul Kalam സാങ്കേതിക സർവകലാശാല. ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ലയാണ് വയനാട്. ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ലയാണ് വയനാട്. വയനാട്ടിലെ മീനങ്ങാടിയിൽ നടക്കുന്ന ജാത്തിരെ എന്ന കാലാവസ്ഥ ഉച്ചകോടിയിൽ ആണ് വയനാട് റിപ്പോർട്ട് സമർപ്പിച്ചത്. അപ്പോൾ വയനാട്ടിലെ മീനങ്ങാടിയിൽ നടന്ന ജാത്തിരെ എന്ന കാലാവസ്ഥ ഉച്ചകോടിയിലാണ് വയനാട് റിപ്പോർട്ട് സമർപ്പിച്ചത്. സംസ്ഥാനത്തെ ആദ്യ ദീപാലങ്കൃത പാലമാണ് ഫറോക്ക് പാലം, കോഴിക്കോട്. സംസ്ഥാനത്തെ ആദ്യ ദീപാലങ്കൃത പാലമാണ് ഫറോക്ക് പാലം, കോഴിക്കോട്. സംസ്ഥാനത്ത് ആദ്യ തുളസീവനം ആരംഭിച്ചത് കോന്നി ഇക്കോ ടൂറിസത്തിലാണ്. സംസ്ഥാനത്ത് ആദ്യ തുളസീവനം ആരംഭിച്ചത് എവിടെയാണ്? കോന്നി eco tourism. Padmashri പുരസ്കാരം ലഭിക്കുന്ന ആദ്യ തെയ്യം കലാകാരനാണ് EP Narayanan Poduval. എന്താണ്? പത്മശ്രീ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ തെയ്യം കലാകാരനാണ് EP Narayana Peruvannaan. Sorry, പെരുവണ്ണാനാണ് കേട്ടോ. പത്മശ്രീ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ തെയ്യം കലാകാരനാണ് EP Narayanan Peruvannaan. സംസ്ഥാന നൈപുണ്യ വികസന മിഷന്റെ കീഴിൽ ആദ്യ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വരുന്നത് പാപ്പനംകോട്, തിരുവനന്തപുരം. സംസ്ഥാന നൈപുണ്യ വികസന മിഷന്റെ കീഴിൽ ആദ്യ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? പാപ്പനംകോട്, തിരുവനന്തപുരം. 2024 നവംബർ 1-ഓടെ രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി മാറുന്ന സംസ്ഥാനമാണ് കേരളം. 2024 നവംബർ 1-ഓടെ രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി മാറുന്ന സംസ്ഥാനം ഏതാ? കേരളം. 2024-ൽ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനമാണ് കേരളം. 2024-ൽ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം കേരളം. ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം പാരിസ്ഥിതിക ആശങ്കകൾ അഭിസംബോധന ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നയപ്രഖ്യാപനം ബജറ്റിനൊപ്പം അവതരിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് പൊതുമേഖലയിൽ ആദ്യ റോബോട്ടിക് സർജറി യൂണിറ്റ് സ്ഥാപിച്ചത് റീജിയണൽ ക്യാൻസർ സെന്റർ, തിരുവനന്തപുരം. സംസ്ഥാനത്ത് പൊതുമേഖലയിൽ ആദ്യ റോബോട്ടിക് സർജറി യൂണിറ്റ് സ്ഥാപിച്ചത് റീജിയണൽ ക്യാൻസർ സെന്റർ എവിടെയാ? തിരുവനന്തപുരത്ത്. കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് മാനാഞ്ചിറ, കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പഞ്ചായത്ത് എവിടെയാ? മാനാഞ്ചിറ, കോഴിക്കോട്. സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വന്നത് കരിക്കകം, തിരുവനന്തപുരം. സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വന്നത് എവിടെയാ? കരിക്കകം, തിരുവനന്തപുരം. ഇതൊക്കെ PSC ചോദിച്ചതാണ് കേട്ടോ ഈ അടുത്തിടെ. അപ്പോൾ എവിടെ നിന്ന് വേണമെങ്കിലും ചോദ്യം വരാം, ഒന്ന് ശ്രദ്ധിച്ചിട്ട് പോയിക്കോ. സംസ്ഥാനത്തെ ആദ്യത്തെ പച്ചത്തുരുത്ത് ജില്ലയാണ് തിരുവനന്തപുരം. സംസ്ഥാനത്തെ ആദ്യ പച്ചത്തുരുത്ത് ജില്ലയാണ് തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് പഞ്ചായത്താണെങ്കിൽ കൊടുമൺ. കേരളത്തിലെ ആദ്യ പച്ചത്തുരുത്ത് പഞ്ചായത്താണെങ്കിൽ കൊടുമൺ. സംസ്ഥാനത്തെ ആദ്യ പച്ചത്തുരുത്ത് ജില്ലയാണ് തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ പച്ചത്തുരുത്ത് പഞ്ചായത്താണ് കൊടുമൺ. ആദ്യ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ കിളിമാനൂർ. ബ്ലോക്കായ എവിടെയൊക്കെ കിളികൾ പാറുന്നു എന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ആദ്യ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ കിളിമാനൂർ. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ലയാണെങ്കിൽ കാസർഗോഡാണ് കേട്ടോ. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല എവിടെയാണ്? കാസർഗോഡ്. ഏറ്റവും കുറവാണെങ്കിൽ വയനാട്. ഏറ്റവും കുറവ് വയനാട്.
ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ലയായി മാറിയത് എറണാകുളം, 2 ലക്ഷം രൂപ. എന്താണ്? ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യ ജില്ലയായി മാറിയത് എറണാകുളം, 2 ലക്ഷം രൂപ. പ്രതിശീർഷ വരുമാനം ഏറ്റവും കൂടിയ ജില്ലയാണ് എറണാകുളം അല്ലേ? അപ്പോൾ ഏറ്റവും കുറവ് എവിടെയാണ്? അടുത്തിടെ എക്സാം ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടിയത് എറണാകുളമാണെങ്കിൽ ഏറ്റവും കുറവ് വയനാട്. ഏറ്റവും കുറവ് പ്രതിശീർഷ വരുമാനം ഏറ്റവും കുറഞ്ഞ ജില്ല വയനാട്, കൂടിയത് എറണാകുളം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ മലയാളി താരമാണ് സഞ്ജു സാംസൺ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ മലയാളി താരമാരാണ്? സഞ്ജു സാംസൺ. മത്സരം ഇന്ത്യ ദക്ഷിണാഫ്രിക്കയാണ്. മത്സരം ഏതൊക്കെ രാജ്യങ്ങളായിരുന്നു? ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും. സംസ്ഥാനത്തെ ആദ്യ മാരിടൈം ക്ലസ്റ്റർ ആരംഭിച്ചത് ചേർത്തലയിലാണ്. എന്താണ്? സംസ്ഥാനത്തെ ആദ്യത്തെ മാരിടൈം ക്ലസ്റ്റർ ആരംഭിക്കുന്നത് എവിടെയാണ്? ചേർത്തല. 2024 ഫെബ്രുവരി 24 രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമായി പ്രഖ്യാപിച്ചത് തളിപ്പറമ്പ്, കണ്ണൂർ. നമ്മളോട് തിരിച്ചും ചോദിക്കാം, ഈ തളിപ്പറമ്പിനെ എന്താ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമായി പ്രഖ്യാപിച്ചത് എന്നാണെന്ന്. അപ്പോൾ നമ്മൾ പറയണം 2024 ഫെബ്രുവരി 24. ഫാൻസി നമ്പർ പോലെ 2024 ഫെബ്രുവരി 24. തളിപ്പറമ്പ് എവിടെയാണ്? കണ്ണൂർ. അഥവാ ഇടം Educational and Digital Awareness Mission എന്ന പദ്ധതിയിലൂടെയാണ് നേട്ടം കൈവരിച്ചത്. അർഹരായ എല്ലാ കുടുംബങ്ങളെയും സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ കീഴിൽ കൊണ്ടുവരാനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയായ കുടുംബസുരക്ഷ 2023 പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യത്തെ ജില്ലയാണ് വയനാട്. അർഹരായ എല്ലാ കുടുംബങ്ങളെയും സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ കീഴിൽ കൊണ്ടുവരാനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയായ കുടുംബസുരക്ഷ 2023 പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യത്തെ ജില്ലയാണ് വയനാട്. ലീഡ് ബാങ്കിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആന്റിബയോട്ടിക്കിന്റെ അമിത ഉപയോഗം തടയാൻ ജില്ലാതലത്തിൽ ആന്റിബയോഗ്രാം പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. എന്താണ്? ആന്റിബയോട്ടിക്കിന്റെ അമിത ഉപയോഗം തടയാൻ ജില്ലാതലത്തിൽ ആന്റിബയോഗ്രാം പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. എറണാകുളം ജില്ലയിലാണ് ആദ്യമായി പദ്ധതി നടപ്പിലാക്കിയത്. അപ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കിയത് എവിടെയാണ് ആദ്യമായിട്ട്? എറണാകുളം. എന്താണ് സംഭവം? ആന്റിബയോട്ടിക്കിന്റെ അമിത ഉപയോഗം തടയാൻ ജില്ലാതലത്തിൽ ആന്റിബയോഗ്രാം പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. എറണാകുളം ജില്ലയിലാണ് ആദ്യമായി പദ്ധതി നടപ്പിലാക്കിയത്. രാജ്യത്ത് ആദ്യമായി ഒരു സർക്കാരിന് കീഴിൽ OTT platform രൂപീകരിച്ചത് കേരളം. നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, സി സ്പേസ്. അപ്പോൾ രാജ്യത്ത് ആദ്യമായി ഒരു സർക്കാരിൻ്റെ കീഴിൽ OTT platform രൂപീകരിച്ചത് കേരളം. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ നേതൃത്വത്തിലാണ് സി സ്പേസിൻ്റെ പ്രവർത്തനം. അപ്പോൾ ഏതിൻ്റെ നേതൃത്വത്തിലാണ്? സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ നേതൃത്വത്തിലാണ് സി സ്പേസിൻ്റെ പ്രവർത്തനം. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം പട്ടികവർഗ കുടുംബങ്ങൾക്ക് 200 തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കുന്ന പദ്ധതിയായ ട്രൈബൽ പ്ലസ് പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. എന്താണ്? മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം പട്ടികവർഗ പട്ടികവർഗ കുടുംബങ്ങൾക്ക് 200 തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കുന്ന പദ്ധതിയായ ട്രൈബൽ പ്ലസ് പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. രാജ്യത്ത് ആദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ക്ഷേമനിധി ബോർഡ് നിലവിൽ വന്ന സംസ്ഥാനവും നമ്മുടെ കേരളമാണ്. രാജ്യത്ത് ആദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ക്ഷേമനിധി ബോർഡ് നിലവിൽ വന്ന സംസ്ഥാനമാണ് കേരളം. രാജ്യത്ത് ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനമാണ് കേരളം. രാജ്യത്ത് ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനമാണ് കേരളം. ലോകാരോഗ്യ സംഘടന ഭിന്നശേഷി മേഖലയിൽ നടപ്പാക്കുന്ന ടാപ്പ് പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് കേരളം. ലോകാരോഗ്യ സംഘടന ഭിന്നശേഷി മേഖലയിൽ നടപ്പിലാക്കുന്ന ടാപ്പ് പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് കേരളം. ടാപ്പിൻ്റെ ഫുൾ ഫോം എന്താണ്? Training in assistive protect. ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാ? കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാ? കോഴിക്കോട്. പട്ടികവർഗ മേഖലകളിൽ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് പട്ടികവർഗ വികസന വകുപ്പ് നടപ്പിലാക്കുന്ന കൂൺ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ ആദ്യത്തെ കൂൺ ഗ്രാമമായി പ്രഖ്യാപിച്ചത് നന്ദിയോട്, തിരുവനന്തപുരം. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പട്ടികവർഗ മേഖലകളിൽ അഥവാ പട്ടികവർഗ മേഖലകളിൽ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് പട്ടികവർഗ വികസന വകുപ്പ് നടപ്പിലാക്കുന്ന കൂൺ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ ആദ്യ കൂൺ ഗ്രാമമായി പ്രഖ്യാപിച്ചത് നന്ദിയോട്, തിരുവനന്തപുരം. രാജ്യത്തു ആദ്യമായി ഗ്രഫീൻ നയം നടപ്പിലാക്കാൻ പോകുന്ന സംസ്ഥാനമാണ് കേരളം. രാജ്യത്ത് ആദ്യമായി ഗ്രഫീൻ നയം നടപ്പിലാക്കാൻ പോകുന്ന സംസ്ഥാനം കേരളം. ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന ഏഷ്യൻ മൗണ്ടൻ ബൈക്ക് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദി പൊന്മുടി, തിരുവനന്തപുരം. എന്താണ് ക്വസ്റ്റ്യൻ? ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന ഏഷ്യൻ മൗണ്ടൻ ബൈക്ക് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദി പൊന്മുടി, തിരുവനന്തപുരം. സുപ്രീം കോടതിയിൽ ആദ്യമായി ആംഗ്യഭാഷയിൽ വാദങ്ങൾ നടത്തി ശ്രദ്ധിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യ ബധിര അഭിഭാഷകയാണ് സാറാ സണ്ണി. സുപ്രീം കോടതിയിൽ ആദ്യമായി ആംഗ്യ ഭാഷയിൽ വാദങ്ങൾ നടത്തി ശ്രദ്ധിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ ബധിര അഭിഭാഷകയാരാണ്? സാറാ സണ്ണി. ഇന്ത്യയിൽ ആദ്യമായി കേസ് ഫയൽ ചെയ്യാൻ ആപ്പ് അവതരിപ്പിച്ച ഹൈക്കോടതിയാണ് കേരള ഹൈക്കോടതി. ഇന്ത്യയിൽ ആദ്യമായി കേസ് ഫയൽ ചെയ്യാൻ ആപ്പ് അവതരിപ്പിച്ച ഹൈക്കോടതിയാണ് കേരള ഹൈക്കോടതി. അതിക്രമം കാട്ടുന്ന കാട്ടാനകളെ പിടികൂടി പാർപ്പിക്കാൻ വനവകുപ്പിന്റെ കീഴിൽ രാജ്യത്ത് ആദ്യമായി പാർക്ക് നിലവിൽ വരുന്നത് കോട്ടൂർ, തിരുവനന്തപുരം. എന്താണ്? അതിക്രമം കാട്ടുന്ന കാട്ടാനകളെ പിടികൂടി പാർപ്പിക്കാൻ വനവകുപ്പിന്റെ കീഴിൽ രാജ്യത്ത് ആദ്യമായി പാർക്ക് നിലവിൽ വരുന്നത് കോട്ടൂർ, തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക് തിരുവനന്തപുരം പള്ളിപ്പുറം. എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് തിരുവനന്തപുരം എവിടെയാണ്? പള്ളിപ്പുറം.
ഇന്ത്യൻ വനിതാ ടീമിൽ കളിച്ച ആദ്യ മലയാളിയാണ് മിന്നുമണി. ഇംഗ്ലണ്ടിനെതിരെയുള്ള വനിതാ ട്വന്റി ട്വന്റി എ ടീമിനെയാണ് മിന്നുമണി നയിക്കുന്നത്. വയനാട് മാനന്തവാടി സ്വദേശിയാണ്. വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ, മിന്നുമണി എവിടത്തെയാണ്? വയനാട് മാനന്തവാടി സ്വദേശിയാണ്. അപ്പോൾ ഇന്ത്യൻ വനിതാ ടീമിൽ കളിച്ച ആദ്യ മലയാളിയാണ് മിന്നുമണി. ഇംഗ്ലണ്ടിനെതിരെയുള്ള വനിതാ ട്വന്റി ട്വന്റി എ ടീമിനെയാണ് മിന്നുമണി നയിക്കുന്നത്. വയനാട് മാനന്തവാടി സ്വദേശിയാണ് ഈ മിന്നുമണി. ശ്രദ്ധിക്കണേ. ഇന്ത്യയിലെ പ്രഥമ കായിക ഉച്ചകോടി വേദി കേരളം, തിരുവനന്തപുരം. ഇന്ത്യയിലെ പ്രഥമ കായിക ഉച്ചകോടി വേദി കേരളം, തിരുവനന്തപുരം. 2024 ജനുവരി 23-നാണ് ആരംഭിച്ചത്. എന്നായിരുന്നു ഇന്ത്യയിലെ പ്രഥമ കായിക ഉച്ചകോടിയുടെ വേദി കേരളം, തിരുവനന്തപുരം. 2024 ജനുവരി 23-നാണ് ആരംഭിച്ചത്. അപ്പോൾ അത്രയേ ഉള്ളൂ കേരള ഫാക്ട്. എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you. നിങ്ങൾക്കിന്ന് എക്സാം ആയതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ബായ്. ഇന്ന് എക്സാം എഴുതാൻ പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വിജയാശംസകൾ.